ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പാത്തു ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ചെറിയ തൊണ്ടവേദനയും പനിയൊക്കെ ആയതുകൊണ്ട് ഇന്ന് വിട്ടിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു രാവിലത്തെ പരിപാടി, കാപ്പികുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതേ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതും പിന്നെ ഉപയോഗിക്കുക വല്ലപ്പോഴുമൊക്കെ എടുക്കുന്ന പാത്രങ്ങളും, ഉപയോഗിക്കാത്തതല്ല, വല്ലപ്പോഴും കൂടിയൊക്കെ എടുക്കുന്ന പാത്രങ്ങളും ഒക്കെ ഇങ്ങനെ എന്താ പൊടിയൊക്കെ അടിച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ എടുത്തിട്ട് തലേന്ന് വൈകുന്നേരം കഴുകി ഉണക്കാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെയൊക്കെ ഒന്ന് നന്നായിട്ട് നമ്മളെ ചാരവും അതുപോലെ സോപ്പും ഒക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ചാരം ഇട്ട് കഴുകുന്ന പാത്രത്തിനൊരു പ്രത്യേകതയുണ്ടല്ലേ, പളപള അങ്ങ് തിളങ്ങും, ഭയങ്കര തിളക്കമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചാരം ഇട്ടിട്ട് പാത്രം കഴുകിയെടുക്കാനായിട്ട്. അതായത് പ്രത്യേകിച്ച് കരിപ്പാത്രം അല്ലാണ്ടുള്ള നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളല്ല, അല്ലാതെ നമ്മൾ അടുപ്പിൽ വിറകടുപ്പിലൊക്കെ വെച്ചിട്ട് ഉള്ള പാത്രങ്ങളൊക്കെ ചാരം ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുമ്പോൾ അതിന് പ്രത്യേക ചന്തമാണല്ലോ, ഒരു മൊഞ്ചാണല്ലോ. അങ്ങനെ വൈകുന്നേരം അങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ആയപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മളെടുത്തിട്ടുള്ള ആ ഒരു ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു പ്രാവശ്യമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു പ്രാവശ്യം നമ്മൾ ആദ്യമായിട്ടുണ്ടാക്കിയ ഉണ്ണിയപ്പം കാണിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള ഒരു ചട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഉപയോഗിച്ചിട്ടേ ഇല്ല. പിന്നെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടില്ല, അതാണ് സംഭവം. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയത് ഉണങ്ങിയതൊക്കെ മാറ്റി കേട്ടോ. മാറ്റിയിട്ട് നമ്മൾ ഈ എടുക്കാത്ത പാത്രങ്ങളെല്ലാം വേറൊരു ഇതുണ്ട് കേട്ടോ, വേറൊരു തട്ടുണ്ട്, അതിനകത്തോട്ടങ്ങ് മാറ്റി മാറ്റിയിട്ട് പിന്നെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ അടുക്കി പറക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബെഡ്ഷീറ്റൊക്കെ ഉമ്മച്ചി ഇങ്ങനെ പൊടി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഉമ്മച്ചിയുടെയൊക്കെ റൂമിലെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. അപ്പം അതും ഉമ്മയുടെയൊക്കെ ഒന്ന് രണ്ട് തുണികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് സോപ്പിട്ട് തിരുമ്മി വെള്ളമൊക്കെ തോരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഉച്ച സമയമാണ്, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കേട്ടോ. ആ സമയത്ത് ഒന്നും ചെയ്തിട്ടില്ല. ഉച്ചക്കലത്തേക്ക് കറി എന്ത് വെക്കണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ചെറിയ മത്തിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പച്ചക്കറി ഒന്നും ഇരിപ്പില്ല. അപ്പോൾ നമുക്ക് പറമ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് കപ്പയ്ക്ക ഒന്ന് കുത്തിയിട്ടിട്ട് അത് മെഴുക്കുരുട്ടിയോ തോരനോ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച് ഇളതായിട്ട് നിൽക്കുന്നതാട്ടോ, മുറ്റിപ്പോയതൊന്നുമല്ല. കപ്പമരം നമ്മുടെ അടുക്കള വശങ്ങളിൽ നിൽപ്പുണ്ടായിരുന്നേ. അത് വലിയ ചക്ക മാതിരിയുള്ള കപ്പയ്ക്ക കേട്ടോ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അത് നമ്മൾ വെട്ടിക്കളഞ്ഞപ്പോൾ ഈ അടുത്ത സമയത്ത് നമുക്ക് പഴുത്ത കപ്പയ്ക്കൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, അത് അതിലേ ആയിരുന്നു കേട്ടോ. അത് തൊട്ടടുത്ത വീട്ടുകാർക്ക് ശല്യം, അവർ ഇങ്ങനെ പഴുത്ത് അപ്പുറത്തോട്ടൊക്കെ വീഴുന്നത് കൊണ്ട് നമ്മളത് വെട്ടിക്കളഞ്ഞു, മുറിച്ച് കളഞ്ഞു.
അപ്പോൾ ഇതാന്നേലും നമ്മുടെ ഫ്രണ്ട് വശങ്ങളിൽ രണ്ട് കുഞ്ഞ് കപ്പമരം ഉണ്ടായി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ആദ്യമായിട്ടൊക്കെ പിടിച്ച് നിൽക്കുന്നതാണ്. അതിൽ നിന്ന് എന്തായാലും ഒരെണ്ണം കുത്തി തള്ളി ഇട്ടിട്ടുണ്ടേ. പിന്നെ അതേ കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. കാറ്റിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാറ്റില്ല, കാറ്റ് അടങ്ങി നിൽക്കുകയാണേ. അതുകൊണ്ട് തന്നെ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ, നല്ല വെയിലായിട്ടുണ്ട്. മീനമാസത്തിലെ വെയിലുണ്ടല്ലോ, നല്ല തീ പോലെ അടിക്കുന്ന വെയിലില്ലേ, അതുപോലത്തെ ചൂടാണ് കേട്ടോ ഇപ്പോൾ. കാറ്റുള്ള സമയങ്ങളിലും കാറ്റില്ലാത്ത സമയത്തും എല്ലാം പ്രശ്നം തന്നെയാണ് കേട്ടോ. ഒരുവിധം ഇവിടെയുള്ള പച്ച പോച്ചകളൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് കരിഞ്ഞ് ഇപ്പോൾ തീയിട്ട ആളിപ്പിടിച്ച് കത്തും ആ വിധത്തിലായിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ഉണങ്ങി വരുന്നതേ ഉള്ളൂ. എല്ലാ മരങ്ങളിലെയും ഇലയൊക്കെ കൊഴിഞ്ഞ് ഉണക്ക് കാലത്തിലേക്ക് കടന്നു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇന്നലെ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയി നല്ല വെയിലുണ്ടായിരുന്നെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നല്ല തണുപ്പായിരുന്നു. വെയിലുണ്ട്, എന്നാൽ ആ വെയിലിന് പകലൊരു പത്ത് പതിനൊന്ന് മണി വരെ അധികം ചൂടില്ലാത്തൊരു വെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയണ്ടായിരുന്നു കേട്ടോ, നല്ല തീ പോലുള്ള വെയിലായിരുന്നു. കുറച്ച് കറിവേപ്പിലയൊക്കെ എടുത്തിട്ട് ഇങ്ങ് കയറി പോന്നു കേട്ടോ. വലിയ കറിവേപ്പിൻ്റെ മൂട്ടിൽ ഒരുപാട് തൈകൾ, കുട്ടി കുട്ടി തൈകളുണ്ടല്ലോ, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ കറിവേപ്പില എടുക്കുന്നത്. അപ്പം മണ്ടയൊന്ന് ഒടിച്ച് നുള്ളിക്കൊടുത്ത് കഴിഞ്ഞാൽ പിന്നും പിന്നും അവിടെ പൊട്ടിക്കിളിച്ചിട്ട് നന്നായിട്ട് തളിർത്ത് വരുവേ. രാവിലത്തെ കാപ്പി പുട്ടായിരുന്നേ. പഴം കുറച്ചിരിപ്പുള്ളത് കൊണ്ട് ഇപ്പം സ്ഥിരമായിട്ട് പുട്ട് തന്നെയാണ്. പഴം കഴിയുന്നത് വരെയും പുട്ടായിരിക്കും കേട്ടോ. ഉമ്മച്ചി കുറച്ച് എന്താ നമ്മുടെ അവിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിൽ കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അവിലിൽ വൺപയറും ചെറുപയറും എല്ലാം കൂടെയൊക്കെ മിക്സ് ചെയ്ത് തട്ടിക്കിടക്കുന്നു കേട്ടോ. അതാണ് അവിടെ ഇരുന്ന് ഉമ്മച്ചിയും കൊച്ചുമോളും കൂടെ നുള്ളി പറക്കുന്നത്. അവിൽ കണ്ടപ്പോഴേ ഈ അടുത്ത സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു റീലാണ് കേട്ടോ ഇത്. ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്, അവർ ശർക്കര ഇട്ടിട്ടാണ് ചെയ്തത്. നമ്മൾ അവിൽ നനയ്ക്കുന്നതല്ല കേട്ടോ, വെറൈറ്റിയാണ്, പക്ഷെ സംഭവം സൂപ്പറാണ്. സൂപ്പറെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. കുറച്ച് അവിൽ ഞാൻ എടുത്തിട്ട് ചട്ടിക്കകത്തിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് അങ്ങനെ വറുത്തെടുക്കത്തില്ല, ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കിലുകിലാ സൗണ്ട്, ദേ ഇതുപോലത്തെ സൗണ്ട് കേൾക്കും കേട്ടോ, കേട്ടില്ലേ? അപ്പോൾ അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ, കരിഞ്ഞു പോകരുത്, ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇവിടെ റോബസ്റ്റ പഴം ഇരിക്കുന്നത് കൊണ്ട് രണ്ട് ഒരു മൂന്ന് പഴം ഞാനിതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് ലേശം പഞ്ചസാരയും ഒരു പിടി തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല കേട്ടോ, അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ അവിലിൻ്റെ പുറത്തോട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടങ്ങ് കഴിക്കുക. അവിലും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, കഴിക്കുക. അവിൽ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ വായിലിട്ട് അതിങ്ങനെ കിലുക്കിലാ അങ്ങനെ കടിച്ചു പൊട്ടിച്ച് കഴിക്കുന്നത് പോലെയൊക്കെയാണ് കേട്ടോ. ജ്യൂസി ആയിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ കൂട്ടും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക് സംഭവം കെടുവാണേ. അവരതിൽ ചേർത്തിരിക്കുന്നത് ശർക്കരയാണ്. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെയൊക്കെ ആ പഴത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ തേങ്ങ ആകെ ഒരെണ്ണേ ഉള്ളൂ, അതെടുത്ത് പരീക്ഷണം നടത്തിയാൽ ഉമ്മച്ചി എന്നെ കൊല്ലും. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല, ഞാനത് രണ്ടും ഒഴിവാക്കിയിട്ടുണ്ട്. ശർക്കര ഇരിപ്പില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കര ഇടുന്നതുകൊണ്ടും കുഴപ്പമില്ല. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശർക്കര ഇട്ട് ആദ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇന്ന് കഴിച്ച ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ.
പഞ്ചസാര ഇട്ടപ്പോൾ വലിയ കുഴപ്പമില്ല. ലേശം പഞ്ചസാര, പഴം നല്ല പഴുത്തിരിക്കുന്ന പഴമല്ലേ, പ്രത്യേകിച്ച് റോബസ്റ്റ പഴമാകുമ്പോഴത്തേക്ക് പിന്നെ പറയുകയും വേണ്ടല്ലോ. കുറച്ച് രസം വെച്ചിട്ട് ആ കപ്പയ്ക്കയും മെഴുക്കുരട്ടിയാക്കി, പിന്നെ മത്തി ഉണ്ടല്ലോ അത് കുരുമുളകൊക്കെ അരച്ചിട്ട് കറിയും കൂടെ ആക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇന്നത്തെ ലഞ്ചും ഇവിടെ റെഡിയാവും കേട്ടോ. ഞാനങ്ങനെ കപ്പയ്ക്കതേ മെഴുക്കുരട്ടിയാക്കി എടുത്തിട്ടുണ്ട്. ലേശം തേങ്ങയും കൂടെ ലാസ്റ്റ് തിരുമ്മിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചിക്കി ഒന്ന് നന്നായിട്ട് ആ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒരു ചൊവയുണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറിയെടുത്തപ്പോഴത്തേക്കും നമ്മുടെ മെഴുക്കുരട്ടി ഇവിടെ റെഡിയായി. അത് കഴിഞ്ഞ് രസം വെക്കാനാണ് കേട്ടോ ആദ്യം ഞാൻ പുളി എടുത്ത് വെള്ളത്തിലിട്ടത് കൊണ്ട് ഞാൻ രസം വെക്കാൻ പോവുകയാണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്തേക്ക് കടുകിട്ട് ഇഞ്ചിയും കുറച്ച് കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് താളിക്കുന്നുണ്ട്. അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് ചതച്ചതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ചതച്ചതല്ല, നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇട്ട് മല്ലിയില, പിന്നെ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെയൊക്കെ ചേർത്തപ്പോഴത്തേക്കും നമ്മുടെ രസം അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് മീനും കൂടെയൊക്കെ ഫ്രൈ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചും ഇതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട്, റിപ്ലൈയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരെയും സപ്പോർട്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബായ്.